സുഹൃത്തുക്കളെ, നമ്മുടെ വേടന്റെ പാട്ട് സിലബസിൽ ഉണ്ടാകും. തീരുമാനിക്കുന്നത് ബോർഡ് ഓഫ് സ്റ്റഡീസും അക്കാഡമിക് കൗൺസിലും. പുറത്തു നിന്നുള്ള ഇടപെടൽ നിയമപരമായി ശരിയല്ല. ഇത് പറയുന്നത് Doctor M S Ajith, Board of Studies ചെയർമാനാണ് ഇത് പറയുന്നത്. ഇവരെല്ലാവരും കൂടിയിട്ടാണ് ആ ഒരു കവിത നമ്മുടെ പിള്ളേർ പഠിക്കണമെന്ന് തീരുമാനിച്ചത്. എന്തായാലും ഈ ഒരു സമയത്ത് ഡോക്ടർ എ കെ വാസുവിന്റെ ഒരു ലേഖനം വളരെ പ്രസക്തമായതുകൊണ്ട് മാത്രമാണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നത്. ഇത് കേൾക്കണം. അപ്പോഴാണ് ഈ വേടന്റെ പാട്ടുകൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു, അങ്ങനെ കൂടി നമുക്ക് ഒഴിവാക്കി ഈ ദളിതരുടെ പാട്ടുകൾ എന്തുകൊണ്ട് ആളുകൾ ഭയപ്പെടുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എം ജി യൂണിവേഴ്സിറ്റിയുടെ മലയാളം സിലബസിൽ കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര എന്ന തുള്ളൽ കൃതി ബി എ ക്ലാസ്സിൽ ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. അതിൽ കുഞ്ചൻ നമ്പ്യാർ നമ്പ്യാരാണ് മുന്നോട്ട് വയ്ക്കുന്ന ആദർശ ലോകം നിലനിന്നിരുന്നുവെങ്കിൽ ഞാനടക്കമുള്ള ക്ലാസ്സിലെ പകുതി പേരും അവിടെ പഠിക്കാൻ എത്തുമായിരുന്നില്ല എന്നതാണ് വസ്തുത. ഓരോ ജാതിക്കാർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതിക്കായി അനുവദിക്കാത്ത മറ്റൊന്നും ഒരു ജാതിക്കാരും ചെയ്യാൻ തയ്യാറാവരുത്. ആശാരി മരപ്പണി മാത്രം, ബ്രാഹ്മണര് പൂജ മാത്രം, ശൂദ്രർ ദാസ്യപ്പണി മാത്രം ചെയ്യണം. ഇതെല്ലാം ജാതി വ്യവസ്ഥ നിശ്ചയിക്കുന്ന വേലിക്കെട്ടുകളാണ്. ജാതി വിട്ടുള്ള തൊഴിൽ ചെയ്യലും ജാതിക്ക് നിശ്ചയിച്ചിട്ടുള്ള അകലം ലംഘിക്കലും ജാതി വ്യവസ്ഥയ്ക്ക് വെല്ലുവിളിയാണ്. അത്തരം വെല്ലുവിളികളെ പേടിയോടെ കാണുന്ന ഒരു ആശയം, ഒരു ചിന്താഗതി കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളിൽ ഉണ്ട്. അതിന് മികച്ച ഉദാഹരണമാണ് ഘോഷയാത്ര എന്ന തുള്ളൽ കൃതി. ഇന്നോളമുണ്ടായ മലയാള പാഠപുസ്തകങ്ങളിൽ ഏറിയ ഭാഗവും പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്ന പൻ പഴഞ്ചൻ കവയത്രയങ്ങളാണ് കവർന്നിട്ടുള്ളത്. തള്ളിപ്പറയേണ്ടുന്ന ജാതീയതയെ തള്ളിപ്പറയുകയാണ് പഴഞ്ചൻ കവിത്രയങ്ങളെ കവിയായ കുഞ്ചൻ നമ്പ്യാർ ചെയ്തത്. ജാതീയത ഇളക്കമില്ലാതെ നിലനിൽക്കുന്ന ക്രമമാണ് മെച്ചപ്പെട്ട ലോകക്രമമെന്നും കുഞ്ചൻ നമ്പ്യാർ വിശ്വസിക്കുന്നുണ്ട്, അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ജാതീയതയ്ക്കൊന്നും ഒരു ഇളക്കം പറ്റാൻ പാടില്ല. അതിപ്പോ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? അങ്ങനത്തെ പണം നായർ നായരുടെ പണി മാത്രം എടുത്തിട്ട്, നമ്പൂരിമാര് നമ്പൂരിമാരുടെ പാരമ്പര്യ പണി മാത്രം എടുത്തിട്ട്, ശൂദ്ര ശൂദ്രരുടെ പാരമ്പര്യ പണി മാത്രം എടുത്തിട്ട്, ആശാരി ആശാരിപ്പണി മാത്രം ചെയ്തിട്ട്, കൊല്ലം കൊല്ലപ്പണി മാത്രം ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് കുഞ്ചൻ നമ്പ്യാരൊക്കെ പറയുന്നത്. അങ്ങനെ പറയുന്ന ജാതിവാദികളുടെ കവിതകളടക്കം ആ പാട്ടുകളടക്കം നമ്മൾക്കൊരിക്കൽ പഠിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അങ്ങനെയുള്ള ഒരു സമയത്ത് എന്തേ വേടന്റെ പാട്ട് പഠിച്ചാൽ? ഇതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ഉലകുടെ ഉലകുടെ പെരുമാൾ എന്ന രാജാവിന്റെ ഭരണത്തെ ആദർശ ലോകമായി പ്രഖ്യാപിക്കുമ്പോൾ അവിടെ മനോഹരമാവുന്നതിന്റെ കാരണം സ്ത്രീവിരുദ്ധതയും ജാതിഭക്തിയുമാണ്, ബ്രാഹ്മണ പൂജയുമാണ്. ഉപകാരം ചെയ്തവനെ തന്നെ കൃപ കൂടാതെ ചതിക്കുകയുമില്ല. ഭൂഷണമുള്ളതു ധനവാനെങ്കിൽ ഭൂഷണമെന്നൊരു ഭാവവുമില്ല. ഏഷണി കേട്ടിട്ടെജമാന ചില ഭീഷണി കാട്ടുകയില്ലതു കാലം. ജാതിക്കർഹതയില്ലാതുള്ളതു ചെയ്തിടുന്ന ജനങ്ങളുമില്ല. ഇതാണ് ഘോഷയാത്രയിലെ കുഞ്ചൻ നമ്പ്യാരുടെ കുറച്ച് വരികളാണ്. ജാതീയത ഇങ്ങനെ പുൽകാണ്, കെട്ടിപ്പിടിക്കാണ്. ഇമ്മാതിരി നമ്പ്യാന്മാരുടെ കവിതകളൊക്കെ പഠിച്ചു പോയില്ലേ നമ്മള്?
ജാതിക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ജാതീയത അനുസരിക്കുകയാണ് നമ്പ്യാർ മഹത്വവൽക്കരിക്കുന്നത്. ജാത്യാധാരത്തെ നാടിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമായി നമ്പ്യാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒട്ടും പുരോഗമനപരമല്ല എന്നതുപോലെ ആറു പിന്തിരപ്പനാണ്. എന്നിട്ടും ഇത്തരം കവിതകളെല്ലാം അക്കാദമിക് പ്രസിദ്ധീകരണങ്ങൾ, സാഹിത്യ ചരിത്രങ്ങളുമെല്ലാം ഘോഷയാത്ര എന്ന കൃതി മഹാവിപ്ലവമാണെന്നൊക്കെ വാഴ്ത്തുന്നത് കാണാമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇത്തരം വാഴ്ത്തുപാട്ടുകളെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും വിദ്യാർത്ഥികൾക്ക് കോരി നിറയ്ക്കുകയുമായി ചെയ്തു വരുന്ന ഇവിടുത്തെ ഒരുപാട് മലയാള അധ്യാപകരിലേറെയും ജാതിക്ക് അർഹതയില്ലാത്തതൊന്നും ചെയ്യരുതെന്നാണ് പഠിപ്പിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലാണ്. എന്നിട്ടും അത്തരം സിലബസുകൾ ഇതുവരെയും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. ഇനി അദ്ദേഹം കുറച്ച് താഴത്തേക്ക് പറയുന്നത്, മനുഷ്യരെല്ലാം തുല്യരാണ്, അവരിൽ തമ്പുരാക്കളില്ല എന്നെഴുതുന്ന വേടന്റെ കവിത സിലബസിൽ നിന്നും ഒഴിവാക്കണമെന്നും മനുഷ്യർ തുല്യരല്ല, അവരിൽ തമ്പുരാക്കന്മാരുണ്ട് എന്ന് സ്ഥാപിക്കുന്ന കുഞ്ചൻ നമ്പ്യാരുടെ കൃതികള് സിലബസ് വാഴണമെന്നും ആഗ്രഹിക്കുന്നവര് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്തവരാണെന്നതിൽ സംശയിക്കേണ്ടതില്ല. ഓക്കെ അല്ലേ? അതായത് ഇവിടെ ജാതി പാടില്ല, അങ്ങനെ നായര് നമ്പ്യാർ എന്നുള്ള ചിന്താഗതി ഒന്നും ആർക്കും വേണ്ട, അത്തരം ചിന്താഗതികളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. സോറി, കുഞ്ചൻ നമ്പ്യാരല്ല, നമ്മുടെ വേടൻ പറയുന്നത്. അങ്ങനെ ജാതിവാദികളെല്ലാം ഒഴിവാക്കണമെന്നും ജാതി ചിന്ത ആർക്കും വേണ്ടെന്നും നമ്മുടെ വേടൻ പറഞ്ഞു. എന്നാൽ ജാതി വേണമെന്നും ജാതി പറയുന്ന അതേ ജോലി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളൊക്കെ സിലബസിൽ ഉണ്ടായിരിക്കുകയും ജാതി പാടില്ല എന്ന് പറയുന്ന വേടന്റെ കവിത ഈ സിലബസിൽ നിന്നൊക്കെ ഒഴിവാക്കണമെന്ന് പറയുന്നത് ആരായിരിക്കും? തീർച്ചയായിട്ടും അതിപ്പോഴും നമ്മുടെ ഈ ഒരു സമൂഹത്തെ ഭരിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വരേണ്യ സമൂഹമാണ്. അതിനെ ഇങ്ങനെ നമുക്ക് തീർത്തും എതിർത്തേ ഒക്കൂ എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടാൻ ശ്രമിക്കണേ. Bye, have a nice day.